പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മോണിക്ക, അങ്ങക്ക് ബുദ്ധിമുട്ടുള്ള ജീവിതമായിരുന്നുവെങ്കിലും അങ്ങയുടെ ബുദ്ധിമുട്ടുകൾ അങ്ങ് നിരന്തരം ദൈവത്തിലേക്ക് മാറ്റിവെച്ചു. അങ്ങ് പ്രാർത്ഥിച്ചു, പുണ്യത്തിൽ വളർന്നു. അങ്ങയുടെ മുഴുവൻ കുടുംബത്തിലും അഗാധമായ സ്വാധീനം ചെലുത്തി. വഴിതെറ്റിപ്പോയവരുടെ പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാനും എന്നാൽ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ വിശ്വസ്തത പുലർത്തുവാനും ദൈവത്തിൻ്റെ ദിവ്യകാരുണ്യത്തിൽ ആശ്രയിക്കാനും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ മോണിക്ക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് 27-ന് വിശുദ്ധ മോണിക്കയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. വടക്കൻ ആഫ്രിക്കയിലെ തഗാസ്തയിൽ ഏതാണ്ട് 331-ലാണ് വിശുദ്ധ മോണിക്ക ജനിച്ചത്. തങ്ങളുടെ നിശബ്ദമായ മാർഗങ്ങളിലൂടെ പുരാതന സഭയിൽ സ്വാധീനം ചെലുത്തിയ പുണ്യവതികൾക്കൊരു ഉദാഹരണമാണ് വിശുദ്ധ മോണിക്ക. തൻ്റെ കണ്ണുനീരും പ്രാർത്ഥനകളും വഴി വിശുദ്ധ മഹാനായ അഗസ്റ്റിനെ തിരുസഭയ്ക്ക് നൽകുകയും അതുമൂലം ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തൻ്റേതായ ഒരു സ്ഥാനം നേടുകയും ചെയ്തു. വിശുദ്ധ അഗസ്റ്റിൻ്റെ കുമ്പസാരങ്ങൾ എന്ന കൃതിയിൽ പറയും പ്രകാരം മോണിക്കയുടെ പിതാവിനെ പരിപാലിച്ച അതേ പരിചാരികയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് വിശുദ്ധയും വളർന്നത്. പാട്രിഷ്യസ് എന്ന വിജാതീയനായിരുന്നു അവളെ വിവാഹം ചെയ്തത്. മറ്റുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്ക് പുറമെ വളരെയേറെ മുൻകോപിയുമായിരുന്നു അവളുടെ ഭർത്താവ്. അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ജീവിതത്തിലെ സഹനം വഴിയാണ് വിശുദ്ധയ്ക്ക് അപാരമായ സഹനശക്തി ഉണ്ടാകുന്നതിൻ്റെ അനുമാനിക്കപ്പെടുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ദേഷ്യമടങ്ങിയതിന് ശേഷം മാത്രമേ വിശുദ്ധ അദ്ദേഹത്തെ ഗുണദോഷിച്ചിരുന്നുള്ളൂ. കൂടാതെ ദുഷിച്ച മനസ്സുകൾക്കുടമയായിരുന്ന പരിചാരകർ അവളുടെ അമ്മായിമ്മയെ ഏഷണികൾ പറഞ്ഞ് പിടിപ്പിച്ച് വിശുദ്ധയ്ക്കെതിരെ തിരിക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ ആ പ്രതിബന്ധനങ്ങളെയെല്ലാം ദയയോടും സഹതാപത്തോടും കൂടി നേരിട്ടു. 3 മക്കളെ നൽകി ദൈവം വിശുദ്ധയെ അനുഗ്രഹിച്ചു. നവിജിയൂസ്, പെർപെച്വ, അഗസ്റ്റിൻ എന്നിവരായിരുന്നു അവർ. യൗവനത്തിലായിരുന്നു അഗസ്റ്റിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. ഒരു പക്ഷേ പാപപങ്കിലമായ അവൻ്റെ ജീവിതം കാരണം മോണിക്ക അവൻ്റെ ജ്ഞാനസ്നാനം നീട്ടിവെച്ചതാകാനും സാധ്യതയുണ്ട്.
അഗസ്റ്റിന് 19 വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ്റെ പിതാവ് മരണപ്പെട്ടു. അതിനോടകം തന്നെ തൻ്റെ അനുതാപവും പ്രാർത്ഥനയും വഴി വിശുദ്ധ അദ്ദേഹത്തിൻ്റെ മാനസാന്തരം നേടിയെടുത്തിരുന്നു. എല്ലാ തരത്തിലുള്ള പാപങ്ങളും ധാരാളിത്തവും വഴി യുവാവായ അഗസ്റ്റിൻ തൻ്റെ അമ്മയ്ക്ക് എന്നും തലവേദനയായിരുന്നു. അവളുടെ കണ്ണുനീരും എല്ലാ ശ്രമങ്ങളും വൃഥാവിലായപ്പോൾ അവസാനം അവൾ മകനെ തൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കുക വരെയുണ്ടായി. എന്നാൽ ഒരു ദർശനത്തെ തുടർന്ന് അവൾ അവനെ വീണ്ടും വീട്ടിൽ പ്രവേശിപ്പിച്ചു. അഗസ്റ്റിൻ റോമിലേക്ക് പോകുവാൻ പദ്ധതിയിട്ടപ്പോൾ വിശുദ്ധയും അവനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. എന്നാൽ വിശുദ്ധ തുറമുഖത്തെത്തിയപ്പോഴേക്കും അവൻ കപ്പൽ കയറിയിരുന്നു. പിന്നീട് അവൾ അവനെ പിന്തുടർന്ന് മിലാനിലെത്തി. അവിടെ വെച്ച് വിശുദ്ധ അംബ്രോസ് അവളെ അനുമോദിക്കുകയും ഇതുപോലൊരു മാതാവിനെ ലഭിച്ചതിൽ അഗസ്റ്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മിലാനിൽ വെച്ചാണ് വിശുദ്ധ തൻ്റെ മകൻ്റെ മതപരിവർത്തനത്തിനുള്ള പാത തയ്യാറാക്കുന്നത്. അവസാനം അവളുടെ കണ്ണുനീർ ആനന്ദമായി മാറിയ ആ നിമിഷം വന്നു ചേർന്നു. അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും വിശുദ്ധയുടെ അശ്രാന്ത പരിശ്രമത്തിന് വിരാമമാവുകയും ചെയ്തു. ആഫ്രിക്കയിലേക്ക് തിരികെ വരുന്നതിനിടയിൽ തൻ്റെ 66-ാമത്തെ വയസ്സിൽ ഓസ്റ്റിയായിൽ വെച്ചാണ് വിശുദ്ധ മരണപ്പെടുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവചരിത്രത്തിൽ വിശുദ്ധയുടെ മരണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗം ഏറ്റവും ഹൃദയഭേദകവും മനോഹരവുമാണ്. മിലാനിൽ അടുത്ത 4 വർഷങ്ങളിൽ മോണിക്ക ഒരിക്കലും തളർന്നില്ല. കണ്ണീരിലൂടെ മകനുവേണ്ടി പ്രാർത്ഥിച്ചു. അഗസ്റ്റിൻ ബുദ്ധിജീവികളിൽ മതിപ്പുളവാക്കിയതിനാൽ മിലാനിലെ കത്തോലിക്ക ബിഷപ്പിലേക്കും ഭാവിയിലെ വിശുദ്ധ അംബ്രോസിലേക്കും അദ്ദേഹം ആകർഷിക്കപ്പെട്ടു. ബിഷപ്പ് ആംബ്രോസ് അമ്മയുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായിരുന്നു. ഏകദേശം 387-ൽ 33-ാം വയസ്സിൽ അഗസ്റ്റിൻ ക്രിസ്തുമതം സ്വീകരിക്കുകയും ബിഷപ്പ് അംബ്രോസിൽ നിന്ന് മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. മതം മാറിക്കഴിഞ്ഞാൽ അഗസ്റ്റിനും അമ്മയും തഗാസ്റ്റേസിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ മോണിക്ക ഒരിക്കലും യാത്ര പൂർത്തിയാക്കിയില്ല. അവൾ അസുഖം ബാധിച്ച് റോമിൽ പുറത്തുള്ള ഓസ്ട്രിയയിൽ മരിച്ചു. സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ദൈവശാസ്ത്രജ്ഞരിൽ ഒരാളായി അഗസ്റ്റിൻ മാറി. വിശുദ്ധ അഗസ്റ്റിൻ തൻ്റെ കുമ്പസാരം എന്ന പുസ്തകത്തിൽ തൻ്റെ അമ്മയുടെ മനോഹരമായ കഥ പങ്കുവയ്ക്കുന്നു. അവളെക്കുറിച്ച് നമുക്കറിയാവുന്നതെല്ലാം അവൻ എടുത്തു കാണിക്കുന്നു. മദ്യത്തോടുള്ള അവളുടെ ആദ്യകാല പോരാട്ടം അവൻ പങ്കുവയ്ക്കുന്നു. കാർത്തേജിൽ വെച്ച് അഗസ്റ്റിൻ വഴിതെറ്റിപ്പോയപ്പോൾ മിക്ക അമ്മമാരും തങ്ങളുടെ കുഞ്ഞിനെ മരണത്തിൽ കരകയറുന്നതിനേക്കാൾ കൂടുതൽ അവൾ അവനെ ഓർത്ത് കരഞ്ഞതെങ്ങനെയെന്ന് അദ്ദേഹം ഓർക്കുന്നു.
തങ്ങൾ മിലാനിൽ ആയിരിക്കുമ്പോൾ തൻ്റെ അമ്മ എത്ര ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ബിഷപ്പ് ആംബ്രോസിൻ്റെ ഉപദേശം തേടുകയും ചെയ്തുവെന്ന് അഗസ്റ്റിൻ വിവരിക്കുന്നു. അഗസ്റ്റിൻ തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഏറ്റവും ആർദ്രമായ വിവരണം അവൻ്റെ മതമാറ്റത്തിന് ശേഷം അവളുമായുള്ള അവൻ്റെ ബന്ധവും അവരുടെ സംഭാഷണങ്ങളും അവളുടെ മരണവും വിവരിക്കുന്നു. അവൾ അവനിൽ അഗാധമായ സ്വാധീനം ചെലുത്തി. അവൻ മുഴുവൻ സഭയിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. വിശുദ്ധ മോണിക്ക ഒരു പ്രയാസകരമായ ജീവിതം സഹിച്ചു. പക്ഷേ അവൾ സ്ഥിരോത്സാഹത്തോടെ തൻ്റെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തു. പ്രാർത്ഥനയുടെയും സദ്ഗുണത്തിൻ്റെയും ജീവിതത്തിനായി സ്വയം സമർപ്പിച്ചു. അവളുടെ പ്രാർത്ഥനയും പുണ്യവും ആദ്യം അവളുടെ ഭർത്താവിനെയും അമ്മായിമ്മയെയും പിന്നെ അവളുടെ 3 മക്കളെയും ജയിച്ചു. വിശുദ്ധ അഗസ്റ്റിൻ ഏറ്റവും അറിയപ്പെടുന്ന ആളാണെങ്കിലും ഈ അമ്മയും മരുമകളും ഭാര്യയും അവളുടെ മുഴുവൻ കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ ഒരു മാറ്റവുമുണ്ടാക്കി. കുടുംബാംഗങ്ങൾ വഴിതെറ്റിപ്പോയവരുടെ പ്രത്യാശയുടെ മാതൃകയാണ് വിശുദ്ധ മോണിക്കയെ പലരും കാണുന്നത്. ഇന്ന് നാം അവളെ ആദരിക്കുമ്പോൾ അവളുടെ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകളും ശക്തമാണെന്ന് ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ വഴിതെറ്റിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശുദ്ധ മോണിക്കയെ അനുവദിക്കുക. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗവും ഒരു ദിവസം സ്വർഗത്തിൻ്റെ മഹത്വം നിങ്ങളോടൊപ്പം പങ്കിടും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട വിശുദ്ധ മോണിക്ക, നിങ്ങൾ ഒരിക്കൽ ധൂർത്തനായ ഒരു മകൻ്റെ ദുഃഖിതയായ അമ്മയായിരുന്നു. പ്രാർത്ഥനയോടുള്ള നിങ്ങളുടെ വിശ്വസ്തത നിങ്ങളെയും നിങ്ങളുടെ മകനെയും ദൈവത്തോട് വളരെ അടുപ്പിച്ചു. നിങ്ങൾ ഇപ്പോൾ നിത്യതയിൽ അവനോടൊപ്പമുണ്ട്. നിങ്ങളുടെ മധ്യസ്ഥതയാലും ദൈവകൃപയാലും നിങ്ങളുടെ മകൻ വിശുദ്ധ അഗസ്റ്റിൻ സഭയുടെ മഹത്തായ ഒരു വിശുദ്ധനായി. നിങ്ങളുടെ സ്വന്തം മകനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ച അതേ തീക്ഷ്ണതയോടെയും സ്ഥിരോത്സാഹത്തോടെയും എൻ്റെ അപേക്ഷ ദൈവത്തോട് സ്വീകരിക്കണമേ. ഇവിടെ നിയോഗം സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ, ഉത്കണ്ഠകൾ എന്നിവയാൽ നിങ്ങൾ ദൈവത്തിൻ്റെ കരുണയിലും കരുതലിലും സ്വയം എരിഞ്ഞു. ദുഃഖത്തിൻ്റെയും വേദനയിലൂടെയും നിങ്ങൾ നിരന്തരം ദൈവത്തിന് സമർപ്പിച്ചു. ദൈവത്തിൻ്റെ നന്മയിലും കാരുണ്യത്തിലും ഇത്രയും ആഴത്തിലുള്ള വിശ്വാസത്തിൽ ഞാൻ അങ്ങയോടൊപ്പം ചേരാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാറ്റിനും ഉപരിയായി പ്രിയപ്പെട്ട വിശുദ്ധ മോണിക്ക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിൻ്റെ മകനെ പോലെ ഞാനും എൻ്റെ പാപത്തിൽ നിന്ന് തിരിഞ്ഞ് ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഒരു വലിയ വിശുദ്ധനാകാൻ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.